Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current feelings of your person എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഫീൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നുവോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's start. അപ്പോൾ എന്താണ് നിങ്ങളുടെ പേഴ്സൻ്റെ ഫീലിങ്സ് ഈ ഒരു സമയത്ത്? അവരെന്തൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്? ഈ ഒരു സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു സമയത്ത് അവർ എന്തൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഓക്കെ, നയൻ ഓഫ് സോർട്സ് ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്കിവിടെ വന്നിട്ടുള്ള സ്പ്രെഡ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തി വളരെ ഡീപ്പായിട്ടുള്ള ഒരു ഡിപ്രഷനിലേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ കാരണം നിങ്ങൾ തമ്മിലുള്ളൊരു സെപ്പറേഷനോ അല്ലെങ്കിൽ ഈ ലെസ് കോണ്ടാക്റ്റിലോ ആയിരിക്കാം. വളരെ സ്ട്രോങ് ആയിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ടെങ്കിലും അതിൽ നിന്ന് പുറത്ത് കടക്കാൻ ഈ വ്യക്തി ഈ ഒരു സമയത്ത് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു കമ്മിറ്റ്മെൻറ്റ് നൽകാൻ ഈ വ്യക്തിക്ക് കഴിഞ്ഞിട്ടില്ല എന്നവർ തിരിച്ചറിയുന്നുണ്ട്. ഇപ്പോൾ അവരെല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയപ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയിരിക്കുന്നു എന്നവർ ചിന്തിക്കുന്നുണ്ട്. അവർ മനഃപൂർവ്വമായിട്ട് തന്നെ നിങ്ങളെ ചീറ്റ് ചെയ്തു പോയി, നിങ്ങളോട് ചില കള്ളങ്ങൾ അവർ പറയേണ്ടതായിട്ട് വന്നു. അത് അവരിൽ ഒരുപാട് കുറ്റബോധം ഉണ്ടാക്കുന്നുണ്ട്. സാഹചര്യങ്ങളാലോ അല്ലെങ്കിൽ അവർ മനഃപൂർവ്വമായിട്ടോ തന്നെ നിങ്ങളെ അവഗണിച്ചിരുന്നു. അത് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഒരുപാട് തവണ ഈ വ്യക്തിയുമായിട്ട് കോണ്ടാക്റ്റിൽ വരാൻ ശ്രമിച്ചു. അപ്പോഴെല്ലാം അവർ ഒരു കാര്യങ്ങളും നിങ്ങളോട് തുറന്ന് പറയാനോ അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് കേൾക്കാനോ അവർ ശ്രമിച്ചിരുന്നില്ല. അവർ മറ്റു ചില കാര്യങ്ങളിൽ ഫോക്കസ്ഡ് ആയിരുന്നു, അല്ലെങ്കിൽ അവർ മറ്റൊരു റിലേഷൻഷിപ്പിലായിരുന്നു എന്നിവിടെ നമുക്ക് കാണുന്നുണ്ട്. പക്ഷേ എല്ലാ കാര്യങ്ങളും അവർ വളരെ എന്താണ് സ്ഥിരതയില്ലാത്ത അല്ലെങ്കിൽ നശ്വരമായിട്ടുള്ള റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ ഒരു സിറ്റുവേഷനിലേക്കോ ആണ് പോയിട്ടുള്ളത്. അതവർ പതിയെയാണെങ്കിലും മനസ്സിലാക്കി വന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
ആ വ്യക്തി നിങ്ങൾ ഒരുപാട് തവണ അവരെ ഫോളോ ചെയ്തിരുന്ന സമയത്ത് അവരെ എത്രത്തോളമാണ് നിങ്ങളെ വേദനിപ്പിച്ചിരുന്നത് എന്ന് അവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. മേ ബി ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ അവരെ ചേസ് ചെയ്തിട്ടിരുന്നത് അല്ലെങ്കിൽ നിങ്ങൾ അവരെ ഇപ്പോൾ ഫോളോ ചെയ്യുന്നില്ല, ആ കാര്യം നിങ്ങൾ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ ഒരു സൈലൻ്റ് ആയിട്ടുള്ള കാര്യം നിങ്ങൾ സൈലൻ്റ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻ്റ് ആണ് ഇപ്പോൾ നൽകുന്നത് ഈ വ്യക്തിക്ക്. അതായത് നിങ്ങളിപ്പോൾ അവരെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിലും അവരെ കോണ്ടാക്ട് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുന്നില്ല. നിങ്ങളിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. എന്ത് സാഹചര്യമായിരുന്നാലും ഈ റിലേഷൻഷിപ്പിൽ ഒരു റീബർത്ത് ഉണ്ടാകണമെന്ന് ഈ വ്യക്തി ഇപ്പോൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിനായിട്ട് അവർക്ക് മുന്നിലുള്ള എല്ലാ അവസരങ്ങളും അവർ യൂസ് ചെയ്യുന്നുണ്ട്. മേ ബി നിങ്ങൾക്കിടയിൽ ഇത്രയും നാളും സ്ട്രഗിൾ ചെയ്തിരുന്ന ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇപ്പോൾ ഈ ഒരു സമയത്തോടകം എൻഡായിട്ടുണ്ട്. ആ വ്യക്തി എന്ത് കാരണത്താലാണോ നിങ്ങളെ വേർപിരിഞ്ഞത് ആ ഒരു കാരണം ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു എന്നുള്ളൊരു എനർജി നമുക്കിവിടെ കാണുന്നുണ്ട്. ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളിലേക്ക് എത്താനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. പല മാർഗങ്ങളും അവർ ചൂസ് ചെയ്യുന്നുണ്ടെങ്കിലും അതെല്ലാം അവർക്ക് തെറ്റായിട്ടുള്ള ഒരു പാത്താണ് കാണിച്ചു കൊടുക്കുന്നത്. അല്ലെങ്കിൽ അവർ ചൂസ് ചെയ്യുന്ന പാത്തിലെല്ലാം തന്നെ തടസ്സങ്ങൾ ഉണ്ടാവുന്നു എന്നാണ് കാണാൻ കഴിയുന്നത്. ഒരുപാട് തവണ അവർ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ചിലപ്പോൾ അവരെ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ അവർക്ക് കഴിയുന്നില്ലായിരിക്കാം. അത്രത്തോളം ഒരു ഡിസ്റ്റൻസിൽ നിങ്ങൾ പോയിട്ടുണ്ടാവാം. എന്നിട്ട് പോലും അവർ ആ ഒരു എക്സ്പെക്റ്റേഷൻ വിട്ട് കൊടുക്കുന്നില്ല. ഒന്നിനു വേണ്ടിയിട്ടും നിങ്ങളെ വിട്ടുകൊടുക്കാൻ ഇപ്പോൾ അവർ തയ്യാറാകുന്നില്ല. അവരുടെ മനസ്സ് തയ്യാറാകുന്നില്ല. അവരുടെ ഭാഗത്ത് തന്നെയാണ് എല്ലാ തെറ്റുകളും എന്നിവരിപ്പോൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ വ്യക്തിയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ മാറ്റം ചിലപ്പോൾ നിങ്ങൾ അനുഭവിക്കുമ്പോൾ നിങ്ങൾക്കതൊരു അത്ഭുതം ഉണ്ടാക്കുന്നുണ്ടാവും. അതായത് നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കുന്നില്ല, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ഒരു ചേഞ്ചാണ് ഈ വ്യക്തിയിൽ ഇപ്പോൾ സംഭവിക്കുന്നത്. എനർജിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ വ്യക്തിയുടെ പ്രസന്റ് സിറ്റുവേഷൻ ആണ് ഈ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് കൂടുതൽ സ്പ്രെഡ് എടുത്ത് നോക്കാം. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ഇവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് ഇതാണ്. തീർച്ചയായിട്ടും ഈ വ്യക്തി ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് മാത്രമല്ല, ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് എന്താണ് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആ വ്യക്തിക്ക് ഫീൽ ചെയ്യാണ്. അതുമല്ലെങ്കിൽ ചെറുപ്പം മുതലേ നിങ്ങളെ അറിയുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെ പ്രപ്പോസ് ചെയ്ത് വരാൻ ആഗ്രഹിക്കുകയാണ്. അതായത് നിങ്ങളെ ആ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എങ്ങനെയാണോ ഈ വ്യക്തി നിങ്ങളെ അപ്രോച്ച് ചെയ്തത് ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്നിവർ ആഗ്രഹിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്നു പറഞ്ഞ് അവരുടെ തെറ്റുകളെല്ലാം ഏറ്റു പറഞ്ഞ് ഒരുമിച്ച് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ തന്നെയാണ് അവരുടെ ഡെസ്റ്റിൻഡ് പാർട്ട്ണർ എന്നവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഭാഗത്ത് ഒരുപാട് മിസ്റ്റേക്കുകൾ ഉണ്ട് എന്നവർ അംഗീകരിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ ചില ഉത്തരവാദിത്തങ്ങൾ അവർ ആ ഒരു സമയത്തൊന്നും തന്നെ അവർ പാലിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോൾ അവർ കൂടുതൽ അത് കെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
ഒരു നല്ല ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ഓഫർ ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ആ സ്നേഹത്തിന് അർഹരാണ് എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നമുക്ക് തരുന്നൊരു മെസ്സേജ്. അതുകൊണ്ട് തന്നെ ആ പ്രണയം നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുന്നു. ഒരു അൺകണ്ടീഷണൽ ലവ് ആണ് ഈ വ്യക്തി നിങ്ങൾക്കായിട്ട് നൽകാനായിട്ട് ആഗ്രഹിക്കുന്നത്. നിങ്ങളുമായിട്ട് ഒരുമിച്ച് ഒരു ജേർണി ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഡേറ്റിങ്ങിനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോട് അത്രത്തോളം അവർ അഡിക്റ്റഡ് ആകുന്നു എന്നുള്ളതാണ് അവരിപ്പോൾ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നത്. ഒരുപാട് ഒരുപാട് ചെറിയ ചെറിയ മാറ്റങ്ങൾ ഇതിനോടകം ഈ വ്യക്തിയിൽ സംഭവിച്ചിരിക്കുന്നു. അത് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പോസിറ്റീവാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അത്രത്തോളം വലിയ മാറ്റങ്ങൾക്കുള്ള ഒരു സൂചന തന്നെയാണ് ഈ ചെറിയ ചെറിയ മാറ്റങ്ങൾ. നിങ്ങളിലും മാനസികമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടായിരിക്കണം. നിങ്ങൾക്കിപ്പോൾ സെൽഫ് ലവ് ചെയ്യാൻ കഴിയുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യുന്നുണ്ടായിരിക്കാം. ആ ഒരു ചെറിയ ചേഞ്ച് തന്നെ ഈ എനർജീസിൽ മൊത്തത്തിൽ മാറ്റം സംഭവിച്ചിട്ടിരിക്കുകയാണ്. ആ വ്യക്തിയിലും മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് നിങ്ങളുടെ ചിന്താഗതി ഒരു കാരണമായിട്ടുണ്ട്. അതായത് നിങ്ങൾ ഒരുപാട് നിങ്ങളുടെ ചിന്തകളെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നെഗറ്റീവ് തോട്ട്സിലായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിയെക്കുറിച്ച് ഓർത്ത് ഒരുപാട് ഡിപ്രസ്ഡ് ആയി, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിന് തന്നെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യിപ്പിക്കുന്ന രീതിയിലൊക്കെ നിങ്ങളുടെ ചിന്തകൾ പോയിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളെ തന്നെ പ്രതികൂലമായി ബാധിച്ച സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. ഒരുപാട് തരത്തിലെ ഹെൽത്ത് ഇഷ്യൂസ്, അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റഡീസിലോ ലൈഫിലോ ഫോക്കസ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥ, നിങ്ങൾക്ക് ഒരുപാട് ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവണം. അതെല്ലാം നിങ്ങളിൽ സംഭവിച്ച് വലിയൊരു ട്രോമയിലൂടെ നിങ്ങൾ കടന്നു വന്ന വ്യക്തിയാണ്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വന്നിരിക്കുന്നു. ഈ ഒരു ചേഞ്ച് തന്നെയാണ് ഈ റിലേഷൻഷിപ്പിനെ കറക്റ്റ് ചെയ്യുന്നത്, ഈ വ്യക്തിയിലും മാറ്റങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ഫോളോ ചെയ്യുന്ന ആ ഒരു പാത്ത് നിങ്ങൾക്ക് റൈറ്റ് ആണ്. നിങ്ങൾ ആ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നിങ്ങൾ ഈ സമയത്ത് ഒരുപാട് ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടെങ്കിലും ഏഞ്ചൽസ് നിങ്ങളെ കൂടെ ഒപ്പമുണ്ട്, നിങ്ങളോടൊപ്പമുണ്ട്, യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ട് എന്നെല്ലാം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഒരുപാട് പേരും ഈ റീഡിങ് കാണുന്നവർക്ക് യൂണിവേഴ്സലിൻ്റെ ആ ഒരു ബ്ലെസ്സിങ് കിട്ടിയിട്ടുള്ള വ്യക്തികളാണ്, അല്ലെങ്കിൽ ഈ ഒരു സമയം മുതൽ അവരനുഗ്രഹിക്കുന്നവരാണ് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സിനാൽ. ഓക്കെ, ഈ വ്യക്തി നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. നിങ്ങളുമായിട്ട് ഒരുമിച്ചുണ്ടായിരുന്ന ദിവസങ്ങളാണ് അവർ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിരുന്നത് എന്ന് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ അത്തരം സിറ്റുവേഷൻസ് റീക്രിയേറ്റ് ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങളില്ലാത്തൊരു സന്തോഷം മറ്റൊരു കാര്യത്തിനും അവരുടെ ലൈഫിൽ കൊടുക്കാനായിട്ടില്ല. ആ സന്തോഷകരമായ ദിവസങ്ങളെ അവർ വീണ്ടും വീണ്ടും ഓർത്തെടുക്കുന്നുണ്ട് ഓരോ ദിവസവും. നിങ്ങൾക്ക് ഒരു ജസ്റ്റിസ് നൽകണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത്രയും നാളും നൽകാത്തതിനേക്കാളും ഏറെ ഒരു പ്രണയവും ആ ഒരു കമ്മിറ്റ്മെൻറ്റും നിങ്ങൾക്ക് നൽകാനായി ഇവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെ ഒരു ലൈഫ് പാർട്ണറായിട്ട് അവർ കാണുന്നുണ്ട്. എത്രയും വേഗം തന്നെ നിങ്ങളെ നേരിട്ട് കാണാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്.
അവരുടെ ഹൃദയത്തിൽ ആ ഒരു സ്നേഹത്തിന്റെ എനർജി ഓവർഫ്ലോ ചെയ്യാണ്. അവർ നിങ്ങളോട് ആ എക്സ്പ്രസ് ചെയ്തിട്ടില്ലാത്ത പ്രണയം തുറന്നു പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അത്രയും ഡീപ്പായിട്ട് അവർ നിങ്ങളെ പ്രണയിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ തന്നെ ഒരു മിറാക്കിൾ സംഭവിക്കണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഇൻഫിനിറ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണിതെന്ന് അവർ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അവരുടെ ജീവിത അനുഭവങ്ങൾ തന്നെ അവരെ ഒരുപാട് കാര്യങ്ങൾ അവരിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നു, തിരിച്ചറിവ് കൊണ്ടുവന്നു എന്നാണ് അവർ പറയുന്നത്. നിങ്ങളില്ലാത്ത ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകുന്നത് അവർക്ക് അത്രയും ശ്രമകരമാണ്, അത്രയും അവരെ സ്ട്രഗിൾ ചെയ്യിപ്പിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. ഓക്കെ, ഇനി നിങ്ങളെ നേടിയെടുക്കാനായിട്ട് എന്ത് സാഹചര്യത്തെ മറികടക്കാനും അവർ തയ്യാറാകുന്നു. ഒരു ഫയർ എനർജി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അവരുടെ മനസ്സിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ചില തീരുമാനങ്ങൾ അവർ എടുത്തിട്ടുണ്ടാവണം. ഓക്കെ, അവർക്ക് നിങ്ങളുമായിട്ടുള്ള പ്രണയം എന്ന് പറയുന്നത് അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു സമയമാണിത്. അതുകൊണ്ട് അവർക്ക് ഫിസിക്കലി നിങ്ങളോട് ഒരുപാട് അട്രാക്ഷൻ തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നേരിട്ട് കാണണമെന്നും നിങ്ങളോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയണമെന്നും ഈ പ്രണയം റീസ്റ്റാർട്ട് ചെയ്യണമെന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ തമ്മിൽ നേരിട്ട് കാണാനും ഒരു റീയൂണിയനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഓക്കെ, ഈ വ്യക്തിയിൽ നിന്നുള്ള സോൾ മെസ്സേജസ് കൂടി നമുക്ക് നോക്കാം. ഫീൽസ് ഡീപ്പ് സോൾ കണക്ഷൻ. അവർക്ക് ഒരുപാട് സോൾ കണക്ഷൻ തോന്നിയിട്ടുള്ള റിലേഷൻഷിപ്പാണിത്. And I hide my tears under my smile. അവരുടെ പുഞ്ചിരിക്കുള്ളിൽ അവരുടെ സന്തോഷം, അവരുടെ കണ്ണുനീരവർ ഒളിപ്പിച്ച് വെച്ചു എന്നാണ് പറയുന്നത്. My love is unconditional. എന്റെ പ്രണയം ഉപാധികളില്ലാത്ത ഒന്നാണ്, മറ്റൊന്നിനു വേണ്ടിയുമല്ല അവർ നിങ്ങളെ പ്രണയിക്കുന്നത് എന്ന് പറയുന്നു. And I wish I could offer you a better relationship. ഒരു ബെറ്റർ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് നൽകാൻ കഴിയും എന്നവർ നിങ്ങളോട് പറയുകയാണ്. ഓക്കെ, ഇതൊക്കെയാണ് ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന അവരുടെ സോൾ മെസ്സേജസ് ആയിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇനി റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. Clues connecting to this relationship. ഈ വ്യക്തി പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ശാന്തരാകുന്നൊരു ക്യാരക്ടറും അവരിലുണ്ട്. ഓക്കെ, അതുപോലെ പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന വ്യക്തികളുണ്ട്. കണ്ണുകൾക്ക് പ്രത്യേകതയുള്ളവരുണ്ട്. റെഡ് കളറ് കൂടുതൽ ഫേവററ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. അതുപോലെ brown colour, maroon colour, white colour, grey colour, deep blue colour, ഈ കളറൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. Letter L, letter A, letter Y, letter N, letter X, letter A, letter B, letter T, letter I, letter G, letter F, letter H, letter Z, Letter O. ഈ ലെറ്റേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. Aries, Leo, Sagittarius, Pisces, Libra, Cancer, Gemini, Aquarius എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. Number 2, number 8, 27, 16, 11, 33, 29, 34, number 7, number 12, 21, 11, 32, 34, 59, 49, 62, 54 എന്നീ നമ്പേഴ്സിന് സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഈ വ്യക്തി ഒരു ടെക്നീഷ്യൻ ആയിരിക്കാം, ആർട്ടിസ്റ്റ് ആയിരിക്കാം, ആർക്കിടെക്ചർ ആയിരിക്കാം, സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നവരായിരിക്കാം, ഗവൺമെൻറ് ജോബിലുള്ള വ്യക്തികളെ കാണുന്നുണ്ട്, മെഡിക്കൽ ഫീൽഡിലുള്ളവരുണ്ട്, സൈക്കോളജിസ്റ്റ് ആയിരിക്കാം, ടൈലേഴ്സ് ആയിരിക്കാം, ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം, സോഷ്യൽ വർക്കർ ആയിരിക്കാം, അല്ലെങ്കിൽ ചാരിറ്റി പോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. ഫ്ലവേഴ്സിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണിത്. March month, April, September, October, January, July month എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. ചില വാഹനങ്ങളോട് ക്രേസുള്ള വ്യക്തികളുണ്ട്. ടാറ്റു ആർട്ട് ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് ജനറൽ ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.